Luis എൻറിക്കിന്റെ ബാർസയിലേക്കുള്ള രണ്ടാം വരവ് ബാർസയുടെ പതനത്തിലേക്കാണ് നയിച്ചത്. സ്വന്തം മൈതാനമായ നുകാമ്പിൽ പി എസ് ജിയോട് നാല് ഒന്നിന്റെ ഞെട്ടിക്കുന്ന തോൽവിയാണ് ബാർസ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇരുപത്തൊമ്പതാം മിനിറ്റിൽ അറോയുടെ റെഡ് കാർഡ് എല്ലാം തകർത്തു കളഞ്ഞു എന്ന് പറയാം. ബാർസയിൽ നിന്നും പോയ ഡെംബലെയുടെ തിരിച്ചുവരവിനെ കൂവിയെതിരേറ്റ ആരാധകർക്ക് മുന്നിൽ ഗോളടിച്ച് ആഘോഷിച്ച് ഡെംബലെയും. മത്സരത്തിന്റെ തുടക്കം മുതലേ ആക്രമിച്ചു കളിച്ചത് പി എസ് ജി ആണെങ്കിലും ഒഴുക്കിനെതിരെ വന്നതുപോലെ ആദ്യം ഗോൾ നേടിയത് ബാർസയായിരുന്നു. യുവതാരം ലാമിൻ യമാലിന്റെ മികച്ച മുന്നേറ്റം അവസാനിച്ചത് പന്ത്രണ്ടാം മിനിറ്റിൽ റഫീനിയയുടെ ഗോളിൽ. എന്നാൽ പി എസ് ജി അവിടെ നിർത്തിയില്ല, വീണ്ടും ആക്രമണങ്ങളുടെ ശക്തി കൂട്ടി. ആദ്യ പകുതിയിൽ നാൽപ്പതാം മിനിറ്റിൽ ഡെംബലെയുടെ ഗോൾ പി എസ് ജിയെ സമനിലയിലെത്തിച്ചു. രണ്ടാം പകുതിയുടെ അമ്പത്തിനാലാം മിനിറ്റിൽ വിറ്റീനിയയുടെ ഗോൾ കൂടി പിറന്നതോടെ ബാർസ സമ്മർദ്ദത്തിലായി. അറുപത്തൊന്നാം മിനിറ്റിൽ പി എസ് ജിക്ക് ലഭിച്ച പെനാൽറ്റി ഗോളാക്കി Mbappe ലീഡ് ഉയർത്തി. മത്സരത്തിന്റെ എൺപത്തൊമ്പതാം മിനിറ്റിൽ ലഭിച്ച മറ്റൊരു ഗോൾ അവസരം കൃത്യമായി ഗോളാക്കി Mbappe പി എസ് ജിയുടെ വിജയമുറപ്പിച്ചു.